ഹായ് ഹലോ, Preetha's Vlog-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. ഇന്ന് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല പറയാൻ. ഇന്നത്തെ വിശേഷം നാളെ എൻ്റെ കുടുംബ വീട്ടിലെ എൻ്റെ നാട്ടിലെ അമ്പലത്തിലെ ഉത്സവമാണ്. അങ്ങനെ ഉത്സവത്തിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. കുറച്ച് ദിവസമായി ഉത്സവം തുടങ്ങിയിട്ട്, ഏകദേശം ഒരാഴ്ചയോളമായി അവിടെ പൊങ്കാല ബാക്കി പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. യഥാർത്ഥ ഉത്സവം നാളെയാണ്. നാളെയാണ് എഴുന്നള്ളത്തൊക്കെ ഉള്ളത്. അവിടെ വളരെ ഗംഭീരമായിട്ട് ഉത്സവം നടക്കുന്ന അമ്പലമാണ്. മഹാവിഷ്ണുവാണ് പ്രതിഷ്ഠ. ആനയാണ് അവിടെ പ്രധാനം. എത്ര ആന വേണമെങ്കിലും അവിടെ എഴുന്നള്ളത്തിന് കൊണ്ടുപോകുമായിരുന്നു. പണ്ട് 35 ആനയോളം കൊണ്ടുപോയിട്ടുള്ള സമയമുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ ആനകൾക്കൊക്കെ ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കമ്മിറ്റികളിലൊക്കെ തീരുമാനം എടുത്തതുകൊണ്ട് ഇപ്രാവശ്യം ആന വളരെ കുറവാണ്. 5 ആനയേ ഉള്ളൂ. പക്ഷേ 5 ആനയും വളരെ പ്രഗത്ഭന്മാരായ ആനകളാണ് വരുന്നത്. അവിടെ ഉള്ള ആൾക്കാർക്കും കുട്ടികൾക്കും ഒക്കെ പുതിയ തലമുറക്കാർക്കും എല്ലാം ആനയാണ് പ്രധാനം. ആനപ്രേമി സംഘടനയും ഒക്കെ ഉള്ളതുകൊണ്ട് അവർ വലിയ ലക്ഷങ്ങൾ വിലമതിപ്പുള്ള ആനയൊക്കെ കൊണ്ടുവന്ന് എഴുന്നള്ളിക്കുന്നത്. പിന്നെ അതവിടെ ഒരു ഹരമാണ്. അമ്പലത്തിലും ഭഗവാനും ഭയങ്കര താല്പര്യം ആനയോടാണെന്നാണ് പറയുന്നത്. എന്ത് കാര്യത്തിനും ആനയെ നേർച്ച നേർന്ന് അവിടെ നടത്തി കൊടുക്കുന്നുണ്ട് ഉള്ളൊരു വിശ്വാസം ഉള്ളതുകൊണ്ട് എല്ലാ ആൾക്കാരും മിക്കവാറും ആനയെ അവിടെ നേർച്ച നേരാറുമുണ്ട്. എന്തായാലും കൊള്ളാം. എൻ്റെ കൊച്ചുനാൾ മുതലേ അവിടെ ആനയ്ക്ക് വളരെ പ്രാധാന്യമാണ്. ഇപ്പം ഈ വർഷം മാത്രമാണ് 5 ആനയായി പോയിട്ടുള്ളത് എൻ്റെ അറിവിൽ. ബാക്കി എല്ലാ വർഷവും ഇഷ്ടംപോലെ ആനകൾ ഉണ്ട്. പണ്ട് ആന അമ്പലം നശിച്ചു കിടന്ന സമയത്തൊന്നും ആനകളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അതിന് ശേഷം പുരോഗമിച്ച ശേഷം ഒരുപാട് ആനകളാണ് അവിടെ. അതുപോലെ ദശാവതാര ചാർത്തുണ്ടായിരുന്നു. 10 ദിവസവും മത്സ്യം, കൂർമ്മം, വരാഹം അങ്ങനെ ഓരോ ചാർത്ത് ഭഗവാനിൽ ചാർത്തുമായിരുന്നു. അത് കാണാനും ഒരുപാട് ആൾക്കാർ വരുമായിരുന്നു. ഇപ്പം പിന്നെ പഞ്ചലോഹ വിഗ്രഹമായതുകൊണ്ട് ചാർത്തില്ല. എങ്കിലും ഒരുപാട് ആൾക്കാർ വ്യാഴാഴ്ചയും ഞായറാഴ്ചയൊക്കെ വരുന്ന ഒരു അമ്പലമാണ്. വളരെ പ്രശസ്തി ആർജിച്ച അമ്പലമാണ്. എല്ലാവരും വരുന്ന, എല്ലാ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ വരുന്ന ഒരു അമ്പലമാണ്. അന്നേരം നാളെ ഇപ്പോൾ കുടുംബ വീട്ടിൽ എല്ലാവരുമൊക്കെ ഒത്തുകൂടുന്ന ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും മിക്കവാറും വയസ്സായവരൊക്കെ വരാൻ പറ്റുമോ, എന്നാലും എല്ലാവരും എത്താൻ പറ്റുന്നവരെല്ലാം എത്തുന്ന ഒരു ഉത്സവമാണ് ഞങ്ങളുടെ നാട്ടിലെ നാളത്തെ തിരുവുത്സവം. അന്നേരം ഇന്ന് വൈകിട്ട് പോയിട്ട് മറ്റന്നാൾ വരാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അതുകൊണ്ട് ഇനി അവിടെ പോയിട്ട് വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങൾക്ക് ഞാൻ ഇടാം. അവിടുത്തെ ഒക്കെ എല്ലാവരുമൊക്കെ ഒത്തുചേരുന്ന കാര്യങ്ങളും സദ്യയും ഉത്സവവും ഒക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഇടാൻ ശ്രമിക്കാം. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇന്ന് പറയാനില്ല. അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ തൽക്കാലം നിർത്തുന്നു. നാളെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ഉത്സവത്തിൻ്റെ എല്ലാ വിശേഷങ്ങളും ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നാളെ കാണാം. ബൈ.